ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven August മൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ടുള്ള നൂറ് ദിവസങ്ങൾ ബിഗ് ബോസിൻ്റെ ആരാധകരും അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സും ഒക്കെ ബിസി ആയിരിക്കും. ഒരുപാട് വീഡിയോസ് ചെയ്യാനുള്ളതല്ലേ, ലൈവ് കണ്ടൻറ്റുകളും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ ഇങ്ങനെ ചെയ്യാനുള്ളതല്ലേ. അതായത് സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ശതമാനവും ഫോളോ ചെയ്യുന്നത് ബിഗ് ബോസ് തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ കൗണ്ട് ഡൗണും പ്രൊമോസും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള സീസണുകൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ബിഗ് ബോസിൽ എന്തെങ്കിലുമൊക്കെ വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ വീഡിയോയിൽ അതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഒരുപാട് യൂട്യൂബ് ചാനലിൽ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ നൂറ് ശതമാനം കറക്റ്റ് ആയിരിക്കില്ല. കാരണം ആ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിൻ്റെ സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കുറേ പേരുകൾ പുറത്തേക്ക് വിടുന്നതും ഈ ബിഗ് ബോസിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നിന്നുള്ള കാര്യം തന്നെയാണ്. കാരണം അങ്ങനെ പേരുകൾ പുറത്തേക്ക് വിടുമ്പോഴാണ് അതിനെപ്പറ്റി ചർച്ചകൾ ഉണ്ടാവുള്ളൂ. ആ ഒരു വ്യക്തി ബിഗ് ബോസിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അവർ വരണം, അവർ വരണ്ട, ഈ ഇതുപോലുള്ള ചർച്ചകൾ നടക്കണം എന്നുണ്ടെങ്കിൽ ഇവർ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകളുടെ പേരുകൾ, സൂചനകൾ ഇതെല്ലാം പുറത്തേക്ക് വിടണം. അങ്ങനെ അവർ കുറേ പേരുകൾ പുറത്തേക്ക് വിടുന്നതുകൊണ്ടാണ് കുറേ നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ ബിഗ് ബോസിനെ പറ്റിയുള്ള ചർച്ചകൾ സജീവമായിട്ട് നിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അത് അവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ്. അല്ലാതെ ഒരു യൂട്യൂബറിൻ്റെയും കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ ചൂഴ്ന്നെടുക്കുന്ന അറിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. അവരങ്ങനെ സീക്രട്ടായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ലീക്സ് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് തന്നെയാണ് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയെ പറ്റിയുള്ള വാർത്തകൾ അല്ലെങ്കിൽ ചർച്ചകളൊക്കെ സജീവമായിട്ട് നിൽക്കുകയുള്ളൂ. ഇപ്പോൾ റീസെൻ്റായിട്ട് ലാലേട്ടൻ ചെയ്ത ബിഗ് ബോസിൻ്റെ കുറേ പ്രൊമോസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ലാലേട്ടന് സേഫ് ഗെയിമേഴ്സിനെ പൊളിച്ചെടുക്കും, നന്മ മരങ്ങൾ ഉണ്ടെങ്കിൽ അവരെ പൊളിക്കും, പിന്നെ വാഴയായിട്ട് നിൽക്കുന്നവർ സൂക്ഷിക്കുക, കെയറിങ് ഏട്ടായിമാരും അതായത് പെങ്ങളൂട്ടി പരിപാടിയും, പിന്നെ വിക്ടിം കാർഡ്, വുമൺ കാർഡ്, പിന്നെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, ഇതുപോലത്തെ ഐറ്റംസൊക്കെ പൊളിച്ചെടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ പ്രൊമോകളിലൂടെ അങ്ങനെ കുറച്ച് സൂചനകൾ തരുമ്പോൾ എന്തെങ്കിലും പ്രീ പ്ലാൻഡായിട്ട് വരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കണ്ടസ്റ്റൻസിന് അതൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടതായിട്ട് ചിലപ്പോൾ വന്നേക്കും. എന്ത് തന്നെയായാലും അവിടെ നിന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം വരും. നാച്ചുറലായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പുകൾ വരും, ചിലപ്പോൾ റൊമാൻസ് വരും, അങ്ങനെ പലതും അവിടെ സംഭവിച്ചേക്കാം. ചിലർ ശത്രുക്കളാവും. പിന്നെ പുറത്ത് സോഷ്യൽ മീഡിയയിൽ ആർക്കെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുണ്ട് എന്നറിയാമെന്നുണ്ടെങ്കിൽ അവരെ ആ രീതിയിൽ തന്നെ അവോയ്ഡ് ചെയ്ത് നിർത്താമെന്ന് വിചാരിക്കുന്നവരോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ പ്ലാനിങ്ങുകളൊക്കെ മൊത്തത്തിലൊന്ന് മാറ്റി പിടിക്കേണ്ടി വന്നേക്കാം. ഇപ്പോൾ ഇത്രയും സീസണുകൾ കണ്ടതനുസരിച്ച് ബിഗ് ബോസിൽ ഇത്തവണത്തെ സീസണിൽ ഓ ഇതൊന്നും വേണ്ട എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ചും കഴിഞ്ഞ സീസണുകൾ, ഈ അടുത്ത് കഴിഞ്ഞ സീസണുകളിലെ ആയിട്ട് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും വേണ്ട എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്യാം. ഇതെൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് അത് ഡിഫറെൻ്റ് ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യമൊക്കെ ചിലപ്പോൾ വളരെ വർക്കൗട്ടായിട്ടുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ പലരും പറയും ഡിസർവിങ് ആയിട്ടുള്ള ആളുകളല്ല വിന്നറായിട്ടുള്ളത് എന്നൊക്കെ കേൾക്കാം. പക്ഷേ എന്താണേലും ഇതങ്ങനെ ഒരു മഹത്തായ വ്യക്തിയെ കണ്ടുപിടിക്കാനുള്ള ഒരു പരിപാടിയൊന്നും അല്ലാത്തത് കൊണ്ട് കൂടുതൽ ആളുകളുടെ ആളുകളുടെ സപ്പോർട്ട് കിട്ടുന്ന ഒരു ഇതിലേക്ക് റിസൾട്ട് എത്തിച്ചേരുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. വേണ്ടാന്ന് തോന്നിയിട്ടുള്ളത് നമുക്ക് എൻ്റർടൈൻമെൻ്റ് ഒന്നും തരാത്ത ആളുകളെ നമുക്കതിനകത്ത് വേണ്ടാന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും ബിഗ് ബോസിലേക്ക് വരണ്ട എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ബിഗ് ബോസിൽ ഷോയിൽ പങ്കെടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയുള്ളവരാരെങ്കിലും വരട്ടെ. അങ്ങനെയുള്ളവരൊരു സ്ഥാനം കളഞ്ഞുകൊണ്ട് ആരെങ്കിലും വലിഞ്ഞു കയറി അതിനകത്തേക്ക് വരുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. അടുത്തതായിട്ട് പറയാനുള്ളത്, ഈ നമ്മൾ തുടക്കം തന്നെ ഒരാളെ രാജാവായിട്ട് കാണുക, ചിലപ്പോൾ അത് പി ആറിൻ്റെ ഒരു വർക്കിലൂടെ ആയിരിക്കും. ഒരുപാട് പ്രൊമോഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്ന് ഷോ തുടങ്ങുമ്പോൾ തന്നെ ഒരാളെ രാജാവ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അവരവിടെ ഇങ്ങനെ കളിക്കുന്നു, തുടക്കം തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് പോവാതെ എല്ലാവർക്കും ഒരു കുറച്ച് സമയം കൊടുത്തതിന് ശേഷം മാത്രം ഒരു ഒന്നൊന്നര മാസമൊക്കെ കഴിഞ്ഞിട്ട് മതിയെന്നേ രാജാവിനെ കണ്ടുപിടിക്കലും. അങ്ങനെ ഒരു അടിപൊളി മച്ചാൻ അതിനകത്തുണ്ടെങ്കിൽ അയാൾ വിന്നറാവട്ടെ, നമുക്ക് എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ, അടിപൊളി കുറേ മൊമെൻറ്റ്സ് തരുന്നുണ്ടെങ്കിൽ അയാളെ സപ്പോർട്ട് ചെയ്യാം. അല്ല തുടക്കം തന്നെ എന്തെങ്കിലും ഒരു പി ആർ പരിപാടിയിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആയിട്ട് അങ്ങനെ പോവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസിലൂടെ എന്തൊക്കെ കാണിക്കണം എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ആഗ്രഹിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു കോമ്പറ്റീഷൻ നടക്കണം. അവസാനം വരെയൊക്കെ കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ ഷോ രസമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് തന്നെ ബോറടിക്കും. വേറെ ഒരു വൺ സൈഡ് പരിപാടി മാത്രം നടക്കുന്നു, ഷോ ഒരു ത്രില്ലിംഗ് ഒന്നും ആയിരിക്കില്ല, ബോറടിക്കും. അപ്പോൾ അത് വേണ്ടെന്നാണ് ആഗ്രഹിക്കുന്നത്. അടുത്തായിട്ട് പ്രധാനമായിട്ട് പറയാനുള്ളത്, ബിഗ് ബോസിൻ്റെ അകത്ത് വെറുതെ ഒരു കയ്യാങ്കളിയുടെ ഒന്നും ആവശ്യമില്ല. പറഞ്ഞു തന്നെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു രീതി. ഫിസിക്കൽ ടാസ്കുകളിൽ ആ രീതിയിൽ കളിക്കുക, അല്ലാത്ത സമയങ്ങളിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് അടികൂടേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ ഒരു സെൽഫ് കൺട്രോൾ പരിപാടികൾ എല്ലാവർക്കും വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനകത്ത് സിജോ സീറോക്കി തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ, സിജോയുടെ യാത്രയ്ക്ക് അതൊരു തടസ്സമായിരുന്നു. അതുപോലെ തന്നെ സീറോക്കി പുറത്തായി, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അവർക്കൊക്കെ കുറേ കൂടെ കളിക്കാമായിരുന്നു. സിജോ കുറച്ച് നാൾ മാറി നിന്നുകൊണ്ട് ആൾക്കാർക്ക് സിജോ ആയിട്ട് കണക്ട് ആവാൻ പറ്റാതായിപ്പോയി. പിന്നെ സിജോ പുറത്ത് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അങ്ങനെ വലിയ ഒരു വിന്നിങ് മെറ്റീരിയൽ പരിപാടി അല്ലെങ്കിൽ ടോപ്പ് ഇതിലേക്ക് എത്താനുള്ള, ബിഗ് ബോസ് ഷോയിൽ ഒരു ടോപ്പ് പരിപാടിയിലേക്ക് എത്താനുള്ള സംഭവങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ പോയാൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കയ്യാങ്കളി അതൊക്കെ ഒഴിവാക്കാമായിരുന്നു. അവർക്ക് ഒരുപാട് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് രണ്ടുപേർക്കും പോകാമായിരുന്നു. രണ്ടുപേരും അതിന് പൊട്ടൻഷ്യലുള്ളൊരു ആളുകളായിരുന്നു. പിന്നെ പല വീഡിയോസിൻ്റെ കമൻറ്റുകളിലൂടെയൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരുപാട് പേർക്ക് റൊമാൻസ് താല്പര്യമില്ല, അതുപോലെ തന്നെ ക്യൂട്ട്നെസ് വാരി വിതറുന്ന പരിപാടി അതൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഷോയുടെ ഒരു രസം കൊല്ലുന്ന ആളുകളുണ്ടല്ലോ, രസം കൊല്ലികളെന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ആളുകൾ ഷോയിലേക്ക് വരുന്നതാണ് ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് കാണുന്നത്. കാരണം എത്രയോ പേര് ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അങ്ങോട്ട് വന്നിട്ട് ഷോയിൽ മൊത്തത്തിൽ ഉഴപ്പുക, ടാസ്കുകൾ ഉഴപ്പുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഒരു, നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു അരോചകമായിട്ട് ശരിക്കും തോന്നും. ഇത് പറഞ്ഞു വന്നപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഉദാഹരണമായിട്ട് വന്നത് സായി കൃഷ്ണൻ്റെ കാര്യമാണ്. സീക്രട്ട് ഏജൻറ്റ്, അയാൾക്ക് കിട്ടിയത് നല്ലൊരു അവസരമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ അത് സംഭവം ചെയ്തു എന്നൊക്കെ പുള്ളി പുറത്തിറങ്ങിയിട്ട് പറയുന്നുണ്ട്. പുള്ളിക്ക് എന്തൊക്കെയോ കിട്ടി, ഫാമിലി പരിപാടികളൊക്കെ കിട്ടി. പക്ഷേ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർക്ക് ഒരു ഗുണമുണ്ടായില്ല എന്നുള്ളതാണ് സത്യം.
കാരണം ഗെയിം, അദ്ദേഹം ഒരു സ്പോർട്സ്മാൻ എന്തോ പരിപാടി, ക്രിക്കറ്ററൊക്കെയാണ്. അപ്പം പുള്ളി ടാസ്കുകളിലൊക്കെ വിട്ടുകൊടുത്ത് ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ അതിനകത്തൊരു വിൻ ചെയ്യാനുള്ളൊരു പരിപാടിയൊന്നും കാണാതെ എപ്പോഴും വിട്ടുകൊടുക്കാനൊക്കെ ഉള്ള പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ ആ ടാസ്കുകൾ പോലും ഭയങ്കര ബോറിംഗ് ആയി പോവുക. ടാസ്കുകൾ തരുന്നത് മത്സരിക്കാനല്ലേ, അതിനകത്ത് മത്സരിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്നുള്ളതൊരു മിനിമം ചെയ്യേണ്ട കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലും ചെയ്യാതെ അവിടെ പത്ത് നൂറ് ദിവസം ചോറും ഉണ്ട് കഴിഞ്ഞുകൂടി പോകണതിൽ പ്രത്യേകിച്ച് കാര്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആരുടെയൊക്കെയോ അവസരം കളഞ്ഞിട്ട് വരുന്നതാണ്. അങ്ങനെയുള്ളവരൊന്നും വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ കുറേ ബോറിങ് ടാസ്കുകളൊക്കെ വരില്ലേ, അതൊക്കെ ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടാസ്കുകൾ വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം, എനിക്ക് ഇഷ്ടമുള്ളത് അതിനകത്ത് വരുന്ന മറ്റേ വീക്ക്ലി ടാസ്കിനകത്ത് ഈ മർഡർ ഇൻവെസ്റ്റിഗേഷൻ ടാസ്കുകളൊക്കെ ഇല്ലേ, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലത്തെ നല്ല ടാസ്ക് അവർ ഡിസൈൻ ചെയ്ത് കൊടുക്കട്ടെ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് പ്രധാനമായിട്ടും വേറൊരു ടൈപ്പ് കാറ്റഗറിയിലുള്ള ആളുകൾ ഇല്ലാതിരുന്നെങ്കിൽ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം സിബിനെ പോലുള്ള ഒരാൾ വന്നിട്ട് പുറത്തുനിന്നുള്ള പൾസ് മനസ്സിലാക്കി ജാസ്മിനെ എതിർത്ത് നിന്നുകൊണ്ട് പുള്ളീനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ആൾ സ്ട്രോങ് ആണെന്ന് മിക്കവരും കരുതുകയും ചെയ്തു. പുള്ളിയിൽ ഒരു വെറുപ്പുള്ള ടൈപ്പ് ആളാണ്, അതുകൊണ്ടായിക്കോട്ടെ, പക്ഷേ ആ വെറുപ്പ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, പുള്ളിക്കൊരു കരുത്തുണ്ടായിരുന്നില്ല. വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടൻ്റെ ഒരു ശകാരത്തോടു കൂടി തന്നെ പുള്ളിക്കാരൻ കത്തിക്കരിഞ്ഞ് ഉണങ്ങി താഴെ വീഴുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ബിഗ് ബോസിലേക്ക് വരണ്ടെന്ന് തോന്നി. കാരണം അത് പുള്ളിക്ക് മെൻ്റലി ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. പുള്ളി കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് വീഡിയോ അതുപോലെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളി പുറത്തിറങ്ങിയിട്ട് വന്ന് പറഞ്ഞത് നേരെ തിരിച്ച്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ സൂക്ഷിക്കുക. കാരണം പുള്ളി അകത്തും ഒരു ഗുണമുണ്ടായില്ല, പുറത്തിറങ്ങിയിട്ട് ഇവർക്ക് വീണ്ടും ശല്യമായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒഴിവാക്കിയാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ വേണ്ടാന്ന് തോന്നിയിട്ടുള്ളത് അകത്തെ പരിപാടിയല്ല, പുറത്ത് ഈ പറഞ്ഞ പോലെ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ വ്യക്തിജീവിതം എടുത്ത് നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള വീഡിയോ ചെയ്യുന്ന പരിപാടി ഇല്ലാതിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. ആ എല്ലാ സീസണിലും ഇതുപോലെ വ്യക്തിഹത്യകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിന് ഇരയായത് ജാസ്മിൻ ജാഫറാണ്. അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ എന്തായാലും അവർ അനുഭവിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റ് എങ്ങനെയാണോ അത് ഉദ്ദേശിച്ചിരുന്നത് അവർ ആ രീതിയിൽ ആ ഒരു കണ്ടന്റ് വിറ്റിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം അവരുടെ പേഴ്സണൽ ജീവിതം എടുത്ത് കണ്ടന്റാക്കി മാറ്റിയ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പേഴ്സണൽ ജീവിതമൊക്കെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഇല്ലാതാക്കുന്ന പരിപാടിയിലേക്ക് പോകുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ചെയ്യുന്ന പരിപാടിയൊക്കെ ഇല്ലാതിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കാൻ പോണില്ല. ആരെങ്കിലുമൊക്കെ തീർച്ചയായിട്ടും ഇരയായിട്ടുണ്ടാവും. ഏതായാലും ഒരുപാട് നല്ല മാറ്റങ്ങളോടുകൂടി നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ലാലേട്ടനും അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോയും ഗെയിമുകളും അതിനകത്ത് ടാസ്കുകളും എല്ലാം അടിപൊളിയായിട്ട് വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. നമുക്കപ്പോൾ രണ്ട് ദിവസം കൂടെ ഉണ്ട്, അത് നമുക്ക് കാത്തിരിക്കാം. തുടർന്ന് ഒരുപാട് ലൈവ് അപ്ഡേറ്റ്സും അതുപോലെ തന്നെ എപ്പിസോഡ് റിവ്യൂ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. Thank you.